ഇക്ക ഇത്രയും വലിയൊരു ദുരിതത്തിൽ നിന്ന് അതിജീവിച്ച് കരകയറി വന്നതാണ്. ഒരുപാട് തവണ ആത്മഹത്യയെ പറ്റിയിട്ടൊക്കെയുള്ള ചിന്തകൾ വന്നുവെങ്കിലും എല്ലാത്തിനെയും അതിജീവിച്ച് ഇക്ക ജീവിച്ച് ഇപ്പോൾ നല്ലൊരു ലൈഫിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഡിപ്രഷനിലോട്ടും മറ്റു കാര്യങ്ങളിലോട്ടും ലൈഫിൽ എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി വന്നാൽ പോലും ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പോൾ ഈ അതിജീവിച്ച് ഇതുവരെ ഇത്ര വലിയൊരു കുഴിയിലോട്ട് പോയി അതിജീവിച്ചെത്തിയിരിക്കുന്ന ഇക്കയ്ക്ക് അവരോടെന്താണ് പറയാനുള്ളത്, അത്തരം ആളുകളോട്?
അവരോടിപ്പോൾ അതാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ, അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ അനുഭവിച്ച ആ കാര്യങ്ങളൊക്കെ അവർ കാണുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. ഈ നിസ്സാര കാര്യത്തിന് വേണ്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം ഞാൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അന്ന് ചെന്ന് കുറഞ്ഞ ദിവസം കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ നാടും വീടും വിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ലാതെ വന്നു. അങ്ങനെയൊക്കെയുള്ള ആ ഇതൊന്ന് ഇവർ കാണുവാണെങ്കിൽ ഈ പിള്ളേർക്ക് ഈ ഇനിയുള്ള ന്യൂ ജനറേഷന് പഠിക്കാൻ പറ്റിയൊരു സംഭവമാണിത്, എൻ്റെ അനുഭവങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യത്തിന് വേണ്ടി ഒന്നി എവിടെയെങ്കിലും പോയി ആറ്റിച്ചാടലും തൂങ്ങിച്ചാകലും എല്ലാമാണ്. നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ തന്തയും തള്ളയും വളർത്തിക്കൊണ്ട് വരുന്നത് ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയാണ്. ഇതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ 1000 വട്ടം ഞാൻ തൂങ്ങിച്ചാകണമായിരുന്നു എൻ്റെ അനുഭവമാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഇവർ പിള്ളേർക്കൊക്കെ പഠിക്കാനൊരു പാഠമാണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.